ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് സദ്യ സ്പെഷ്യലായിട്ടുള്ള കുത്തരിശ്ശേരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ 3 പച്ചക്കായ എടുത്ത് നല്ല കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ 1/4 ടീസ്പൂണിൽ താഴെ കുരുമുളക് പൊടി, പിന്നെ നമ്മളുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാനൊരു കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ കായ നല്ലപോലെ തന്നെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളവും കൂടി വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ കടുക് നല്ലപോലെ പൊട്ടി വന്നപ്പോൾ ഞാനൊരു ടീസ്പൂണോളം ചെറിയ ജീരകമില്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് പൊട്ടി വന്നപ്പോൾ 5 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും 4 പച്ചമുളക് കീറിയതും പിന്നെ അരമുറി നാളികേരവും ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അത് വെള്ള കളറൊക്കെ മാറി നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവണം കേട്ടോ. നമ്മുടെ നാളികേരം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്, നന്നായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പച്ചക്കായയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമ്മളെടുത്ത നാളികേരക്കൂട്ടിയില്ലേ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അതിൽ കുറച്ചും കൂടി വെള്ളം ഉണ്ട്. അപ്പോൾ അതൊന്ന് വലിഞ്ഞ് തീരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തിയൊക്കെ ഒന്ന് അടച്ച് മൂടിയിട്ട് ഒന്നും കൂടി അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തീ വളരെ കുറവിലാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ഒരു 5 മിനിറ്റൊക്കെ ആയപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാളികേരവും പച്ചക്കായൊക്കെ നല്ല പോലെ തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും 2 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുത്തരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീട്ടിൽ ഇഷ്ടപ്പെടും. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.